ഇന്ന് താങ്കൾക്ക് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മണി മൈൻഡ് സെറ്റാണ്. അതായത് താങ്കൾക്ക് പണത്തിനോടുള്ള വിശ്വാസക്കുറവ് അല്ലെങ്കിൽ വിശ്വാസമോ പണത്തെ എങ്ങനെയാണ് നോക്കി കാണുന്നത്, അതിനെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയാണ് റീഡിംഗ് എടുത്തിരിക്കുന്നത്. ഈ റീഡിംഗ് നിങ്ങളുടെ മുന്നിൽ എത്തുകയാണെങ്കിൽ ഇത് തീർച്ചയായും നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് നോക്കാം. ആദ്യത്തെ ചോദ്യം ഞാൻ ചോദിച്ചിരിക്കുന്നത്, എന്ത് പരിമ പണത്തെക്കുറിച്ച് എന്ത് പരിമിതപ്പെടുത്തുന്ന അറിവാണ് എനിക്കുള്ളത് എന്നാണ് ഞാൻ ചോദിച്ചത്. ആദ്യത്തെ ചോദ്യം, എന്താണ് ലിമിറ്റിംഗ് ബിലീഫ്? പണത്തെക്കുറിച്ച് എനിക്കുള്ള പരിമിതമായ അറിവ്, അല്ലെങ്കിൽ പണത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കുമ്പോൾ എനിക്കുള്ള ഒരു സങ്കോചാവസ്ഥ എന്താണെന്ന് ചോദിച്ചു. രണ്ടാമത്തെ കാർഡ് എന്ന് പറഞ്ഞാൽ, എന്ത് പോസിറ്റീവ് അഫർമേഷനാണ് ഞാൻ കൊടുക്കേണ്ടത്, പണത്തിന് വേണ്ടി എന്ത് പോസിറ്റീവ് അഫർമേഷനാണ് ഞാൻ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു. മൂന്നാമത്തെ കാർഡ്, ഞാൻ എന്ത് ജോലിയാണ് ചെയ്യേണ്ടത്, എന്നെ എന്ത് ജോലി ചെയ്താൽ എനിക്ക് സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകും എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് ചോദ്യമാണ് ചോദിച്ചത്. അപ്പോൾ നമുക്ക് നോക്കാം ഈ മൂന്ന് ചോദ്യം എന്താണ് നമുക്ക് തരുന്നത് ചോദിക്കാം. ഇപ്പം ഇതാണ് പണ പണത്തെക്കുറിച്ചുള്ള എൻ്റെ പരിമിതമായ ചിന്താഗതി എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് പണത്തെക്കുറിച്ചുള്ള ചിന്ത എന്ന് പറഞ്ഞാൽ പണം ഇല്ല എന്നുള്ള ചിന്ത, എൻ്റെ എനിക്ക് പണം കിട്ടുന്നില്ല, പണം എനിക്ക്, അതായത് നിങ്ങൾക്ക് പണം വരാൻ പല വഴിയുണ്ട്. നിങ്ങൾ ചുറ്റുപാടും നോക്കിയാൽ നിങ്ങൾക്ക് പണം വരാം. നിങ്ങൾ ചുറ്റുപാടും നോക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുള്ളപ്പോൾ പണക്കാരൊക്കെ ജീവിക്കുന്നുണ്ടെങ്കിൽ അവരെയൊന്നും കാണുന്നില്ല, അവരെങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് അറിയുന്നില്ല. പണ അതായത് പണത്തെക്കുറിച്ചൊരു അവ്യക്തമായ ചിന്താഗതിയാണ്. പണം എനിക്കത് പണം വരുന്നത്, പണക്കാർക്കൊക്കെ പണം വരുന്നത് നേരായ മാർഗത്തിലല്ല, അവരെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ അങ്ങ് നേരായ മാർഗത്തിൽ കിട്ടുന്നതല്ല പണം എന്നൊക്കെ ചിന്താഗതി ഉണ്ടാകുക. അല്ലെങ്കിൽ പണം വരുമ്പോൾ, ഒത്തിരി പണം വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് പണ ഒത്തിരി പണത്തിൻ്റെ ആവശ്യമില്ല എന്ന ചിന്താഗതിയോ, അല്ലെങ്കിൽ പണം എന്നിലേക്ക് വരുന്നില്ല, എനിക്ക് പണമില്ല, പണത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ നെഗറ്റീവായ ചിന്താഗതി താങ്കൾക്കുള്ളത്. പണ പണം ഒരു എനർജിയാണ്, അതിനെ എപ്പോഴും അക്സെപ്റ്റ് ചെയ്യുക. ഇപ്പം നമ്മുടെ വീട്ടിലൊരു ഒരു നമ്മുടെ വീട്ടിലൊരു ബന്ധു വരുമ്പോൾ നമ്മളവരെ സ്നേഹപൂർവ്വം അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ നന്നായി നല്ല രീതിയിൽ അവരെ പരിചരിച്ചു വിട്ടാൽ തീർച്ച തീർച്ചയായും വീണ്ടും അവർ നമ്മുടെ ലൈഫിലേക്ക് വരുന്നതാണ്. എന്നാൽ നമ്മൾ അവരോട് അവർ വരുമ്പോൾ അവരോട് നമ്മൾ വളരെ വെറുപ്പോ വിദ്വേഷമോ കാണിക്കുമ്പോൾ അവർ പിന്നെ തിരിച്ച് പിന്നെ വരത്തില്ല, അവർ ആ പോയ പോക്കങ്ങ് പോകും. അതേപോലെ തന്നെ പണവും ഒരു ഒരു എനർജിയാണ്, ഒരു ബന്ധുവാണ്, ഒരു സഹായിയാണ്. അപ്പോൾ നമ്മൾ പണത്തെ അങ്ങനെ തന്നെ കാണുന്നത്. ഏറ്റവും വലിയൊരു അസറ്റായ ഒരു എനർജിയാണ് പണം. ഓക്കെ ഫ്രണ്ട്സ്, രണ്ടാമത്തെ ചോദ്യം ചോദിച്ചത്, എന്താണ് എനിക്ക് കൊടുക്കേണ്ട, എനിക്ക് വേണ്ട പോസിറ്റീവ് എന്താണ് അഫർമേഷൻ, എന്ത് വേണ്ട, പണത്തിന് വേണ്ടി എന്ത് അഫർമേഷനാണ് ഞാൻ കൊടുക്കേണ്ടത്? പണത്തിന് വേണ്ടി ചോദിച്ചാൽ പണത്തിൻ്റെ കാർഡ് തന്നെയാണ് വന്നത്. അപ്പോൾ പണത്തിന് വേണ്ടി നമ്മൾ കൊടുക്കേണ്ട അഫർമേഷൻ എന്താണ്? Money flows to me abundantly in my life എന്ന് പറയാം. പണം വളരെ അധികമായി എൻ്റെ ലൈഫിലേക്ക് സദാസമയം എത്തിക്കൊണ്ടേയിരിക്കുന്നു. അതായത് ഓരോ നിമിഷവും എൻ്റെ അക്കൗണ്ടിലേക്ക് പണം വന്നുകൊണ്ടേയിരിക്കുന്നു. Money flows to me abundantly into my life very easily and effortlessly. വളരെ നിസ്സാരമായിട്ട് പണം ഓരോ നിമിഷവും എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. I love money, money money comes to me. അങ്ങനെ ധാരാളം അഫർമേഷൻസ് ഉണ്ട്. അപ്പോൾ അൺ അവർ അല്ലെങ്കിൽ പറയാം money flows to me unexpected way in abundance എന്ന് പറയാം. മണി എൻ്റെ ജീവിതത്തിലേക്ക് വളരെയധികം അബണ്ടൻസ് വന്നു അവിടെ അബണ്ടൻസ് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. പിന്നെ നിങ്ങൾക്ക് ചെറിയ ചെറിയ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ടെക്നിക്ക് പറയാൻ പറ്റും. രാവിലെയോ രാത്രിയും കിടക്കാൻ പോകുമ്പോൾ ഞങ്ങൾ ഞങ്ങൾ പൊതുവെ പറയാറുള്ളൊരു ഈ ടാരറ്റ് റീഡേഴ്സ് ഞങ്ങൾ പറയാം, ഞങ്ങളുടെ സാറ് പഠിപ്പിച്ചിട്ടുള്ള മെൻറ്റർ പഠിപ്പിച്ചിട്ടുള്ള വാക്ക് ഒരു വാക്കാണ് ഇത്, money together divine count be. ഒരു നാല് വേഴ്സുണ്ട്. കിടക്കാൻ പോകുമ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോഴും ട്വൻറ്റി വൺ ടൈംസ് പറയുക, ടുഗദർ ഡിവൈൻ കൗണ്ട് ബി. അതൊരു മണി സെറ്റ് മണി സെറ്റ് ഒരു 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 മാജിക് വേർഡാണ്. അത് പറഞ്ഞു നോക്കുക ഡെയിലി, തീർച്ചയായിട്ടും നിങ്ങൾക്കത് മാറ്റം വരുത്തുന്നതാണ്. പിന്നെ എന്താണ് എന്ത് ജോലി ചെയ്താൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാകും, പൈസ ഉണ്ടാകും. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ജോലി എന്താണോ ആ ജോലി നിങ്ങളുടെ മനസ്സിന് സന്തോഷവും സമാധാനവും തരുന്നുണ്ടോ എന്ന് ആലോചിക്കുക. ആ ജോലിയാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ജോലി തന്നെ നല്ല ഫാസ്റ്റായിട്ട് പോവുക എന്നുള്ളതാണ്. നല്ല സ്പീഡ്, നല്ല രീതിയിൽ ചെയ്യുക ജോലി, അതായത് മടി കൂടാതെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലിക്ക് നിങ്ങൾക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജോലി അതല്ല. ഇപ്പം നമ്മൾക്ക് പറഞ്ഞിരിക്കുന്ന ജോലി അതല്ല എങ്കിൽ നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ നമുക്ക് ശാരീരികമായ മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാകുക, അസുഖങ്ങളുണ്ടാവുക, എന്തുകൊണ്ടായാലും നമുക്ക് ആ ജോലി താല്പര്യമില്ല. അപ്പോൾ നമ്മുടെ ജോലി, നമ്മൾക്ക് പറഞ്ഞിരിക്കുന്ന ജോലി എന്താണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുക. നിങ്ങൾക്കുള്ള പാഷൻ, നിങ്ങളുടെ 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 ഇപ്പോൾ ഓരോ വ്യക്തിക്കും അവരവരുടെ ഇഷ്ടപ്പെട്ട പാഷൻ ജോലി കാണാം. അപ്പോൾ നിങ്ങളുടെ പാഷൻ എന്താണോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലി എന്താണോ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആ ജോലിയിൽ പോയാൽ നിങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ട് പോകുന്നതാണ്. കാരണം എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ടീച്ചിങ് ഏറ്റവും ഇഷ്ടം. അതുപോലെ ഹീലിംഗ് ചെയ്യുക, ടീച്ചിങ്, അതുപോലെയൊക്കെയുള്ള ജോലിയാണ് നമുക്ക് എനിക്കിഷ്ടം. അതപ്പോൾ അത് അല്ലാതെ വേറെ എന്ത് ജോലിയായാലും നമുക്ക് എനിക്ക് താല്പര്യമില്ല, എനിക്ക് ഒരു സക്സസ് ആകത്തില്ല. അപ്പോൾ അതേപോലെ ഓരോ വ്യക്തികൾക്കും കാണും. അപ്പോൾ ഇതാണെന്ന് പറഞ്ഞു തരാനുള്ള കാര്യങ്ങൾ. നിങ്ങൾക്ക് മണിയോട് പൈസയെക്കുറിച്ചുള്ള പേടിയുണ്ട്, പൈസ വരത്തില്ല എന്ന് ചിന്താഗതിയുണ്ട്, പൈസ നിങ്ങൾ നിരാശയോടെ കാണുന്നു. പൈസയെക്കുറിച്ച് അഫർമേഷൻസ് പറയുക. Money flows to me abundantly into my life easily and effortlessly. പണം എപ്പോഴും എൻ്റെ ജീവിതത്തിൽ വളരെ വളരെ വേഗത്തിൽ വളരെ ഈസി ആയിട്ട് എൻ്റെ അക്കൗണ്ടിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷവും എൻ്റെ അക്കൗണ്ടിലേക്ക് പണം വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു, പണം എന്നെ സ്നേഹിക്കുന്നു. I attract money, I always attracts money എന്ന് പറയുക. ഓരോ നിമിഷവും എൻ്റെ അക്കൗണ്ടിലേക്ക് പണം വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയാം. ഇങ്ങനെയൊക്കെയുള്ള അഫർമേഷൻസ്, പോസിറ്റീവ് അഫർമേഷൻസ് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ ഫാഷൻ ജോലി എന്താണോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ജോലി എന്താണോ ആ ജോലി തന്നെ തുടരുക എന്നാണ് ഇവിടെ നമ്മുടെ ടാരറ്റ് കാർഡ് പറയുന്നത്. Okay friends, thank you for watching my video. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, thank you. നാളെ കാണാം.